ചേച്ചി, ചേച്ചി,
അമ്മ.
എന്താ?
ചേച്ചി കരയുവാണോ?
അല്ല.
ചേച്ചി കരയല്ലേ?
എന്റെ പാറു, നീ അപ്പുറത്തെങ്ങാനും പോയിന്ന് കളിക്ക് ചെല്ല്.
അമ്മ കരയുവാണോ?
ഏ,
അമ്മ കരയല്ലേ?
അതിനാര് കയറി? അത് കണ്ണിൽ പൊടി പോയതാ.
അമ്മ കരഞ്ഞാ ഞാനും കരയും.
അമ്മ കരഞ്ഞില്ലല്ലോ. ഏ, അമ്മ കരഞ്ഞില്ലല്ലോ, പിന്നെന്തിനാ?
അമ്മ ഭക്ഷണം കഴിച്ചോ?
പിന്നെ കഴിച്ചോളാം.
അമ്മയ്ക്ക് ഞാൻ ഭക്ഷണം വിളമ്പി തരട്ടെ?
വേണ്ട, അമ്മക്കിപ്പൊ വിശപ്പില്ല, അതുകൊണ്ട്.
അമ്മ, ഞാൻ അച്ഛനെ വിളിച്ചോണ്ട് വരട്ടെ?
എന്തിന്? ചുമ്മാ അടങ്ങിയിരി.
മോളെ, മോളെ,
എന്താ?
എന്താ പ്രശ്നം? സിദ്ധുവിന്റെ ലീവിന്റെ കാര്യമല്ലയോ? അത് ശരിയാവും.
അതിന് എന്ത് ശരിയാവാനാ അമ്മൂമ്മ? ആകപ്പാടെ 1.5 മാസത്തെ ലീവേ ഉള്ളൂ. പോയിക്കോട്ടെ ലീവ് കഴിയുമ്പോ. എനിക്കെന്താ കുഴപ്പം? എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
என்ன லட்சு இது? சித்துக்கு லீவு கிடைக்காதனால தானே. நம்ம வேணும் அவனோட சூழ்நிலையெல்லாம் புரிஞ்சுக்கிறதுக்கு. இந்த பாரு, சித்துக்கு ரொம்ப வருத்தம் இருக்கும்.
അത് തന്നെ, നിന്നേക്കാട്ടി വിഷമം കാണും അവന്. നിങ്ങളുടെ കാര്യം മാത്രമല്ലല്ലോ, അവന്റെ അച്ഛനെ അമ്മ വീട്ടുകാരെ ഒക്കെ വിട്ടിട്ടല്ലേ അവൻ അവിടെ നിൽക്കുന്നേ.
എന്റെ അമ്മൂമ്മ, അമ്മൂമ്മക്ക് ഇത്ര നാളായിട്ട് അത് മനസ്സിലായില്ലേ? അവൻ അവിടെ സെറ്റിലായി, അവൻ അവിടെ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഇവിടെ കിടന്ന് കാണിക്കുന്ന അഭിനയമൊക്കെ വെറുതെയാണ്.
അയ്യോ എന്റെ മോളെ, അങ്ങനൊന്നും പറയല്ലേ.
അമ്മൂമ്മ അമ്മൂമ്മയുടെ കാര്യം നോക്കി പോയ അമ്മൂമ്മ, മനുഷ്യനെ വെറുതെ വിട്.
അമ്മ, അച്ഛൻ പാവല്ലേ അമ്മ? അച്ഛൻ
പാവാണെങ്കിൽ മോൾ അച്ഛൻ്റെ കൂടെ കേറിപ്പോ.
ചേച്ചി ഇതിന് നമ്മടുത്ത് ദേഷ്യാവുന്നേ.
ഞാൻ നിങ്ങളുടെ അടുത്ത് ദേഷ്യം കാണിക്കാൻ വേണ്ടി അങ്ങോട്ട് വന്നോ? ഇല്ലല്ലോ, എല്ലാരും കൂടി ഇങ്ങോട്ട് വരുവല്ലേ ചെയ്തേ. ഞാൻ പറഞ്ഞു.
ലച്ചു,
ഒന്നുമില്ല മോനെ. കല്ലുമോളെ, അമ്മുമ്മേ അടുക്കള ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മക്കൾക്ക് തരട്ടെ?
ആ ആ.
ആ വായോ.
എനിക്ക്
ആ പിടി, വാ വാ കനകം, വാ.
ലച്ചൂസേ, ലച്ചൂസേ,
എന്താ
നോക്കി,
എന്താ?
നീ കരയാണോ?
ഏ അല്ല, എനിക്ക് ഭർത്താവ് പോകുന്നതിന് സന്തോഷത്തിലിരിക്കുവാ ഞാൻ.
ഓ, ആനന്ദ കണ്ണീരാ.
എന്റെ സിദ്ധു, ഒന്നാമത് എന്റെ മൂഡ് ശരിയല്ല, എന്റെ വാലിങ്ങനെ കേൾക്കാതെ പോവാൻ നോക്ക്.